കണ്ടെയ്നറിലെ പി പി ഡി അടക്കമുള്ള കാളകൂട വിഷത്തെക്കുറിച്ച് നമ്മൾ ഇതിനു മുൻപും വിശദമായി തന്നെ ചർച്ച ചെയ്തതാണ്, സംസാരിച്ചതാണ്. എന്തിനാണ് ഇവയൊക്കെ തന്നെ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹെയർ ഫിക്സിങ്ങിനും അതുപോലെ തന്നെ ഡൈക്കും ഒക്കെ തന്നെ ഉപയോഗിക്കുന്ന രാസവസ്തുക്കളാണ്. ഇവ മനുഷ്യ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നും ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്നും ഒന്ന് നോക്കിയാൽ അറിയാവുന്നതേ ഉള്ളൂ. ഇപ്പോഴിതാ ഇതേ പി പി ഡി അടങ്ങിയിട്ടുള്ള പതിനൊന്ന് കെമിക്കൽ കണ്ടെയ്നറുകളാണ് വിഴിഞ്ഞം തീരത്തേക്ക് അടിഞ്ഞിരിക്കുന്നത്. വിഴിഞ്ഞത്ത് മാത്രമല്ല, തിരുവനന്തപുരത്തെ പല കടലോര മേഖലകളിലും ഇവ അടിഞ്ഞിരിക്കുകയാണ്. വിഴിഞ്ഞത്തേക്ക് വീണ്ടും കെമിക്കൽ കണ്ടെയ്നറുകൾ എത്തുമ്പോൾ, ബാരലുകൾ എത്തുമ്പോൾ കൊച്ചിയിൽ മുങ്ങിയ കപ്പലിൽ നിന്നുള്ള തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കൊച്ചിയിൽ മുങ്ങിയ കപ്പലിൽ നിന്നുള്ള ബാരലുകൾ കടലിൽ ഒഴുകി നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്നെണ്ണമാണ് തീരത്ത് എത്തിയത്. ഇന്നലെ കോവളം ഭാഗത്തും രണ്ടെണ്ണവും ആഴിമല ഭാഗത്ത് ഒരെണ്ണവും വിഴിഞ്ഞത്ത് അഞ്ചെണ്ണവും ലഭിച്ചിരുന്നു. ഇന്നലെ വൈകിട്ട് വരെ പത്തൊൻപത് ബാരലുകളാണ് ലഭിച്ചത്. കണ്ടെയ്നറുകൾ നീക്കം ചെയ്യാൻ ഏൽപ്പിച്ചിരിക്കുന്ന കമ്പനി നേതൃത്വത്തിൽ ഇവ ശേഖരിച്ച കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ വളപ്പിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കടലിൽ ഒഴുകി നടക്കുന്ന കെമിക്കലുകൾ അടങ്ങിയ ഭാരം കൂടിയ ബാരലുകൾ മത്സ്യബന്ധനത്തെ ബാധിക്കുന്നതായി യാതൊരുവിധ സംശയവുമില്ല. നന്നായി തന്നെ ബാധിക്കുന്നുണ്ട്. ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഇവർക്ക് ഉണ്ടാകുന്നത്. മാത്രമല്ല, മത്സ്യത്തൊഴിലാളികളുടെ ജീവന് പോലും അപകടം വരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇവ ഒഴുകുന്നത് എന്നുള്ളതാണ്. കാരണം ഇത്രയും ഭാരമുള്ള വളരെ ഒരുപാട് വെയിറ്റുള്ള ഈ ബാരലുകൾ കപ്പലിൽ വന്ന് അല്ലെങ്കിൽ ചെറു ചെറു ബോട്ടുകളിൽ വന്ന് തട്ടിയാൽ തന്നെ അവർ മറിഞ്ഞു പോകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ജീവന് പോലും ഭീതിയാകുന്ന പേടിപ്പെടുത്തുന്ന വസ്തുക്കളാണ് ഇപ്പോൾ കടലിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മീൻ പിടിക്കാനായി വല വിരിച്ച ശേഷം തിരികെ വലിച്ചു കയറ്റുമ്പോഴാണ് ബാരലുകൾ കാണുന്നത് എന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. വലകൾ പൊട്ടി നഷ്ടമുണ്ടായതായി കാണിച്ച് രണ്ട് തൊഴിലാളികളാണ് കോസ്റ്റൽ പോലീസിന് പരാതി നൽകിയിട്ടുള്ളത്. പുറമെ കാണാൻ പറ്റാത്തതിനാലും രാത്രി മത്സ്യബന്ധനത്തിന് പോകുന്നതിനാലും എഞ്ചിനുകളിലോ വള്ളത്തിലോ തട്ടി ഇവ പൊട്ടുമോ എന്ന ആശങ്കയുമുണ്ട്. ഇവ പൊട്ടിക്കഴിഞ്ഞാൽ ഇതിനകത്തുള്ള രാസവസ്തുക്കൾ കടലിൽ കലരും. അവ പിന്നീട് സംഭവിക്കുന്നത് എന്താണ് എന്ന് അറിയാവുന്നതേ ഉള്ളൂ. തൊട്ടാൽ പോലും ശരീരത്തിൽ പൊള്ളലേൽക്കുന്ന വിധത്തിൽ ശരീരം കൊണ്ട് ഒന്ന് നമ്മുടെ കൈ കൊണ്ട് തൊടുകയോ അല്ലെങ്കിൽ അവ അതിന്റെ അടുത്ത് നിന്നാൽ പോലും നമ്മുടെ ശരീരം പൊള്ളുന്നതനുസരിച്ച്, കാരണം ഉപ്പ് കലർന്ന വെള്ളമാണ് കടലിലുള്ളത്. കടൽ വെള്ളവുമായി ഇവ ഇവയൊക്കെ തന്നെ കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന രാസപ്രവർത്തനം എന്താണ് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ട് ഇതൊരു ഒഴുകുന്ന ബോംബായി, ടൈം ബോംബായി തന്നെയാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് ആഴിമല ഭാഗത്ത് ഒരെണ്ണം ഒഴുകി നടക്കുന്നതായി കണ്ടത്. വ്യാഴാഴ്ച രാത്രിയാണ് മുങ്ങിയ കപ്പലിലെ കണ്ടെയ്നറിൽ നിന്നും വീണ കെമിക്കലുകൾ അടങ്ങിയ പതിനൊന്ന് ബാരലുകൾ മത്സ്യത്തൊഴിലാളികൾ വിഴിഞ്ഞ മത്സ്യബന്ധന തീരത്ത് എത്തിച്ചത്. പാമോക്കോൾ പി ഡി എ ആയിരത്തി മുന്നൂറ് എന്ന മലേഷ്യൻ നിർമ്മിതമെന്നും രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഇരുന്നൂറ്റി പത്ത് കിലോഗ്രാമാണ് ഓരോ ബാരലിനും ഉള്ളത്. വിഴിഞ്ഞത്തെ രണ്ട് വള്ളങ്ങളിലായി പോയ മത്സ്യത്തൊഴിലാളികളാണ് ലഭിച്ചത്. ഈ രണ്ട് ബാരലുകളും മത്സ്യത്തൊഴിലാളികൾക്കാണ് ലഭിച്ചത്. നീല നിറത്തിലുള്ള പ്ലാസ്റ്റിക് ബാരലുകളാണ് ഇവ.
സോപ്പ്, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, മറ്റ് ക്ലിനിക് വസ്തുക്കൾ എന്നിവ നിർമ്മിക്കുന്ന ലിക്വിഡ് ആണെന്ന് പോലീസ് പറയുന്നുമുണ്ട്. തീരത്ത് നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ ഉള്ളിലാണ് ബാരലുകൾ കണ്ടെത്തിയത്. മത്സ്യബന്ധനത്തിന് പോയ വള്ളത്തിലും എഞ്ചിനിലും തട്ടിയതോടുകൂടിയാണ് പിന്നാലെ വരുന്ന വള്ളങ്ങൾക്കും അപകടമുണ്ടാകാൻ സാധ്യത കണ്ട മത്സ്യത്തൊഴിലാളികൾ ഇവ കരയിലെത്തിച്ച് അധികൃതരെ വിവരമറിയിച്ചത്. പുറം കടലിൽ മുങ്ങിയ ലൈബീരിയൻ ചരക്കുകപ്പൽ എം എസ് സി എൽസ ത്രീയിൽ നിന്ന് വോയേജ് ഡേറ്റ റെക്കോർഡർ വീണ്ടെടുക്കാനുള്ള ശ്രമവും നടന്നുകൊണ്ടിരിക്കുകയാണ്. വി ഡി ആർ കിട്ടേണ്ടത് അപകട കാരണം കണ്ടെത്താൻ നിർണായകമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അട്ടിമറി അടക്കമുള്ള സംശയങ്ങൾ ഉയരുന്നുമുണ്ട്. വി ഡി ആർ കണ്ടെത്താൻ കൂറ്റൻ തിരമാലകളും പ്രതികൂല കാലാവസ്ഥയും തടസ്സമാകുന്നുവെന്നാണ് റിപ്പോർട്ട്. വ്യാഴാഴ്ച മുങ്ങൽ വിദഗ്ധരുടെ സഹായത്തോടെ വി ഡി ആർ കപ്പലിനുള്ളിൽ നിന്ന് കണ്ടെത്താനായിരുന്നു ലക്ഷ്യം. തിങ്കൾ മുതലേ ഇനി പരിശോധന ആരംഭിക്കുകയുള്ളൂ. വി ഡി ആറിൽ നിന്ന് കപ്പൽ അപകടത്തെക്കുറിച്ചുള്ള കൃത്യമായ വിവരം ലഭിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഷിപ്പിംഗ്. കപ്പലിന്റെ വേഗം, ദിശ, ക്രൂ അംഗങ്ങളുടെ സംസാരം, മറ്റ് കപ്പലുകളുമായുള്ള ആശയവിനിമയം തുടങ്ങിയവ ഇതിലുണ്ടാകും. ഇന്ധനം നീക്കുന്ന പ്രവൃത്തി മുങ്ങൽ വിദഗ്ധരുടെ സഹായത്തോടെ ബുധനാഴ്ച ആരംഭിച്ചിരുന്നു. കപ്പൽ ടാങ്കിൽ നാനൂറ്റി അൻപത് ടണ്ണോളം ഇന്ധനമുണ്ടെന്നാണ് കണക്കാക്കുന്നത്. ടാങ്കിൽ ചോർച്ച വരാതെ ദ്വാരമിടുന്ന പ്രത്യേക ഉപകരണവും സ്ഥാപിച്ചാണ് എണ്ണ നീക്കം ചെയ്യുക. അനുബന്ധ ഉപകരണങ്ങൾ ഘടിപ്പിച്ച് ഇന്ധനം മുകളിലേക്ക് പമ്പ് ചെയ്ത് ടാങ്കിലേക്ക് മാറ്റും. എണ്ണ നീക്കാനുള്ള പ്രാരംഭ നടപടി പത്തിന് പൂർത്തിയാകും. പതിമൂന്നിന് ഇന്ധനം നീക്കൽ പൂർണ്ണതോതിൽ ആരംഭിച്ച് ജൂലൈ മൂന്നിന് പൂർത്തിയാകും. തുടർന്ന് കപ്പലിലെ കണ്ടെയ്നറുകൾ ഉയർത്തും. അമേരിക്കൻ കമ്പനിയായ ടി ആൻഡ് ടി സാൽവേജിന്റെ നാല് ഡഗ്ഗുകളാണ് സ്ഥലത്ത് സർവേയും എണ്ണ നീക്കലും നടക്കുന്നത്. നാവികസേനയും തീരസംരക്ഷണ സേനയും മേഖലയിൽ നിരീക്ഷണം നടത്തുന്നുമുണ്ട്. M C Elsa A three ഉയർത്തിയതിൽ ആശങ്ക തുടർന്നുവെന്നും വിലയിരുത്തലുണ്ട്. ഈ മാസം മൂന്നിന് നടപടികൾ ആരംഭിക്കുമെന്നാണ് മുഖ്യമന്ത്രി നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ ആ വാക്ക് പാഴായിരിക്കുകയാണ്. കഴിഞ്ഞ മാസം ഇരുപത്തിനാലിന് കൊച്ചിയിൽ നിന്ന് മുപ്പത്തിമൂന്ന് നോട്ടിക്കൽ മൈൽ അകലെ മുങ്ങിയ കപ്പലിൽ അറുന്നൂറിലധികം കണ്ടെയ്നറുകളാണ് ഉണ്ടായിരുന്നത്. ഇതെല്ലാം അറബിക്കടലിൽ മുങ്ങി. ഇവയിലുള്ള പ്ലാസ്റ്റിക് ഗ്രാനുകളും മറ്റ് വസ്തുക്കളും കേരള തീരത്ത് അടിയുകയും ചെയ്തു. നിരവധി കണ്ടെയ്നറുകൾ ഇപ്പോഴും കണ്ടുകിട്ടാത്തതിനാലും എണ്ണ മലിനീകരണവും പ്ലാസ്റ്റിക് പെല്ലറ്റുകളുടെ വ്യാപകമായ വ്യാപനവും സംബന്ധിച്ചുള്ള ആശങ്കകൾ വർദ്ധിക്കുന്നുമുണ്ട്. പുറത്തുവിട്ട കണക്ക് പ്രകാരം പതിമൂന്ന് കണ്ടെയ്നറിൽ കാൽസ്യം കാർബൈഡ് വെള്ളവുമായി ചേർന്നാൽ പെട്ടെന്ന് തീപിടിക്കുന്ന അസറ്റലൈൻ വാതകമാകുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. നാൽപ്പത്തിയാറ് കണ്ടെയ്നറിൽ തേങ്ങയും കശുവണ്ടിയുമാണുള്ളത്. കഴിഞ്ഞ ദിവസം മത്സ്യബന്ധനത്തിനായി പോയ രണ്ട് കപ്പലുകൾ തമിഴ്നാട് തീരത്തിലടക്കമുള്ളവർക്ക് തേങ്ങ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. മീനോടൊപ്പം മീനിന്റെ വയറിനകത്ത് നിന്നും കശുവണ്ടികളടക്കമുള്ളവ ലഭിക്കുന്ന സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. മീനിനോട് മീൻ പിടിക്കാൻ പോയ വലയിൽ മീനിനേക്കാൾ കൂടുതൽ കശുവണ്ടി കുടുങ്ങുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കരുതും മീനിനകത്ത് കശുവണ്ടിയല്ലേ, അതൊക്കെ കഴിക്കാമല്ലോ, അതിനിപ്പോൾ എന്താണ് കുഴപ്പമെന്ന്. ഇന്നിപ്പോൾ കശുവണ്ടിയായിരിക്കും, നാളെ അതിനകത്ത് കെമിക്കലാണ് വരുന്നത് എങ്കിൽ നമ്മൾ എന്താണ് ചെയ്യുക? ഒറ്റയടിക്ക് മരണം അല്ലെങ്കിൽ ഒറ്റയടിക്ക് രോഗം സംഭവിക്കും അല്ലെങ്കിൽ ശരീരത്തിന് മറ്റ് കേടുപാടുകൾ സംഭവിക്കുമെന്നല്ല. കുറേശ്ശെ കുറേശ്ശെ ഘട്ടം ഘട്ടമായി ഇഞ്ചിഞ്ചായി നമ്മൾ ഓരോരുത്തർക്കും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, പ്രതിരോധ ശേഷി, പ്രത്യുൽപാദന ശേഷി അടക്കം ബാധിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ നമുക്ക് ഭയത്തോടു കൂടിയല്ലാതെ നമുക്കൊന്നും തന്നെ കഴിക്കാൻ പോലും സാധിക്കാത്തൊരവസ്ഥയുണ്ട്. പക്ഷെ ഇപ്പോഴും ഇതെല്ലാം മറന്ന് ഏ അതിലൊരു കുഴപ്പവുമില്ല എന്ന മനസ്സിനെ സ്വയമേ നിർബന്ധിച്ച് പഠിപ്പിച്ച മത്സ്യങ്ങൾ കഴിക്കുന്നവരുണ്ട്. ഒരു വലിയ വലിയ ഭൂരിഭാഗം ജനത, ഒരു വലിയ സംഘം, ഒരു വലിയ കൂട്ടം ഈ മേഖലയെ സ്വാധീനിച്ച, ഈ മേഖലയെ ആശ്രയിച്ചു കഴിയുന്നവർ നിരവധിയുണ്ട്. അവരുടെ ഉപജീവന മാർഗത്തെ തടയിടണമെന്നോ ഉപജീവന മാർഗത്തെ ഇല്ലാതെയാക്കണമോ എന്നല്ല ലക്ഷ്യം. മറിച്ച് അവരിലൂടെ ആർക്കും വിഷം വിളമ്പരുത് എന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ആ വിഷം അറിഞ്ഞോ അറിയാതെയോ അല്ലെങ്കിൽ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ടോ നമ്മൾ വാങ്ങി കഴിക്കരുത് എന്നുള്ളതാണ് ഉള്ളത്. ഇന്നിപ്പോൾ ആരാരും കണ്ടും കേൾക്കാതെയും പോകുന്നത് ഒരുപക്ഷെ നാളെ നമുക്കല്ല, നാളെ നമ്മുടെ തലമുറയ്ക്കായിരിക്കും ഒരുപക്ഷെ അത് ഏൽക്കുക എന്നുള്ളതാണ്. ഹിരോഷിമയും നാഗസാക്കിയും അണുബോംബിൽ തകർന്നെങ്കിലും ഇപ്പോഴും അവിടുത്തെ വിഷാംശങ്ങൾ നിറഞ്ഞ ഭൂമിയിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് നമുക്കറിയാവുന്നതാണ്. എന്തിനേറെ ദൂരെയൊന്നും പോണ്ട, മറ്റ് രാജ്യങ്ങൾ തേടി പോണ്ട, മറ്റ് ഭൂഖണ്ഡങ്ങൾ തേടി പോണ്ട, നമ്മുടെ കേരളത്തിൽ നമ്മുടെ കാസർഗോഡ് എൻഡോസൾഫാൻ ബാധിതരായ കുട്ടികൾ ഇപ്പോഴും അവിടെ ജീവിക്കുന്നുണ്ട്. ഇപ്പോഴും ജനിക്കുന്ന കുട്ടികൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് അവിടെ താമസിക്കുന്ന എൻമകജ പോലെയുള്ള സമൂഹത്തിൽ താമസിക്കുന്ന ജനങ്ങൾക്ക് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. അതൊരു പക്ഷെ പറയുമ്പോൾ പുറമേ നിന്നുള്ളവർക്ക് മനസ്സിലാകണമെന്ന് പോലും ഉണ്ടാകില്ല. ഈ ആ ഘട്ടത്തിലാണ് ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഇവിടെ പലതരത്തിലുള്ള പതിമൂന്ന് കണ്ടെയ്നറുകളിൽ എന്താണ് എന്നുള്ള വസ്തുത പുറത്തു പറയാതെ ഭയത്തോടുകൂടി അവർ നിൽക്കുന്നത്. പതിമൂന്ന് കണ്ടെയ്നർ അല്ലാതെ മറ്റുള്ളവയെ ക്യാഷ് നെറ്റ്, അതുപോലെ തന്നെ ഈ വസ്ത്ര വ്യാപാരത്തിനായി കൊണ്ടുപോകുന്ന വസ്തുക്കൾ, പെട്രോൾ തുടങ്ങിയ നിരവധി അനവധി സാധനങ്ങൾ. മാത്രമല്ല എൺപത്തേഴ് കണ്ടെയ്നറിൽ തടിയുണ്ട്, അറുപത് കണ്ടെയ്നറിൽ പോളിമർ അസംസ്കൃത വസ്തുക്കളുണ്ട്, മുപ്പത്തി ഒൻപത് എണ്ണത്തിൽ തുണി നിർമ്മാണത്തിനുള്ള പഞ്ഞി എന്നും സർക്കാർ പറയുകയാണ്. ഇതെല്ലാം പലതും ആരോഗ്യ പാരിസ്ഥിതിക പ്രശ്നമുണ്ടാകുമെന്നാണ് വിലയിരുത്തൽപ്പെടുന്നത്.